ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് ഒരു മരത്തിന് ചോട്ടിലിരിക്കുമായിരുന്നു അമ്മുവും അനുവും നന്ദുവും. എടി അമ്മു, എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് നൈറ്റ്? ഒരു കള്ളച്ചിരിയോടെ നന്ദു ചോദിച്ചു. ഓ, ഇവൾക്ക് എന്തൊക്കെ അറിയണം. എന്നെ ആക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പൊ കാണിച്ചു തരാടി. അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അമ്മു കുറച്ച് നാണൊക്കെ ഫിറ്റ് ചെയ്ത് അവരെ നോക്കി. അവർ എന്തെന്ന ഭാവത്തിൽ അവളെ നോക്കി നിൽക്കുകയായിരുന്നു. എന്താടി നിന്ന് താളം ചവിട്ടുന്നേ? ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് ഞാൻ എങ്ങനെയാ നിങ്ങളോട് പറയുക? ഷോ, എനിക്ക് നാണം വരുന്നു. ആദ്യേട്ടൻ എന്ത് റൊമാൻറ്റിക് ആണെന്നറിയോ? അതും പറഞ്ഞ് അമ്മു കണ്ണുപൊത്തി. ഇത് കേട്ട് അനുവും നന്ദുവും മുഖത്തോട് മുഖം നോക്കി. പിന്നെ ഒരു പൊട്ടിച്ചിരിയായിരുന്നു. എന്തിനാടി ഇത്ര കിണിക്കാൻ? ഇങ്ങനെ തമാശ പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ചിരിക്കാതിരിക്കും. അനു അത് പറഞ്ഞ് വീണ്ടും ചിരിക്കാൻ തുടങ്ങി. രണ്ടൊന്ന് നിർത്തുന്നുണ്ടോ? അവളുടെ ഒരു ചിരി. അതും പറഞ്ഞുകൊണ്ട് അമ്മു ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും രണ്ടുപേരും നല്ല കുട്ടികളായി ചിരി കടിച്ചു പിടിച്ചു നിന്നു. പിന്നെ കുറച്ചുനേരം മൗനം മാത്രമായിരുന്നു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അമ്മു അനുവിന്റെയും നന്ദുവിന്റെയും നടുവിലായി വന്നിരുന്നു. എനിക്ക് നിങ്ങളോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, രഹസ്യം പറയുന്നത് പോലെ അമ്മു പറഞ്ഞു. എന്താ? രണ്ടുപേരും ഒരുമിച്ച് ചോദിച്ചു. അഭിയേട്ടന് നിന്നോടെന്തോ ഒരിതുണ്ട്, അനുവിന്റെ നേരെ നോക്കി അമ്മു അവളോടായി പറഞ്ഞു. എന്തുണ്ടെന്ന്? നന്ദുവാണ് ചോദിച്ചത്. എടി, അഭിയേട്ടന് ഇവളെ ഇഷ്ടമാണെന്ന്. അഭിയേട്ടൻ അത് നിന്നോട് പറഞ്ഞോ? അത് കേട്ട് അമ്മു ഒന്ന് ഇളിച്ചു കാണിച്ചു. അതില്ല. പിന്നെ? അല്ല, എനിക്കങ്ങനെ തോന്നി. ഓ, അവളുടെ ഒരു തോന്നൽ. അതും പറഞ്ഞ് നന്ദു അമ്മുവിനെ പുച്ഛിച്ചു. അപ്പോൾ അമ്മു പതിയെ തല താഴ്ത്തിയിരുന്നു. തോന്നലല്ല, സത്യം അമ്മുവേച്ചി പറഞ്ഞത്, ഏതോ ലോകത്തെന്ന പോലെ അനു പറഞ്ഞു. നന്ദുവും അമ്മുവും ഞെട്ടിക്കൊണ്ട് അനുവിനെ നോക്കി. എന്താ നീ പറഞ്ഞേ? അമ്മു ചോദിച്ചു. ചേച്ചി പറഞ്ഞത് സത്യാണ്, അഭിയേട്ടന് എന്നെ ഇഷ്ടമാണെന്ന്. ഇപ്പൊ എന്തായടി, ഞാൻ പറഞ്ഞത് അത് തന്നെയല്ലേ? അതും പറഞ്ഞുകൊണ്ട് അമ്മു നന്ദുവിനെ നോക്കി കൊഞ്ഞനം കുത്തി. ഓ, ഈ ഒരു ശവം. രണ്ടാളൊന്ന് നിർത്തുവോ? ആ നിർത്തി, നീ പറ അനുമോളെ. നന്ദു പറഞ്ഞതും അനു അന്ന് അവൾ കേട്ട കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു കൊടുത്തു. ഓഹോ, അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ, അമ്മു വലിയ കാര്യം പോലെ പറഞ്ഞു. എന്നിട്ടെന്താ നിന്റെ തീരുമാനം? നന്ദു ചോദിച്ചു. എനിക്ക് അഭിയേട്ടനെ ചെറുതായിട്ടൊന്ന് കളിപ്പിക്കണം. അയ്യേ, കളിപ്പിക്കാൻ അഭിയേട്ടൻ എന്താ ചെറിയ കുട്ടിയോ? ഓ, ഇതിന് ദേ എന്റെ ഏട്ടത്തിയാണെന്ന് ഞാൻ നോക്കില്ല, ഞാൻ എന്തേലും ചെയ്യും. അതിന് അമ്മു ചുണ്ടു പുലർത്തി കാണിച്ചു. എന്റെ അമ്മു, അഭിയേട്ടനോട് പണി കൊടുക്കണമെന്നാ അനു ഉദ്ദേശിച്ചേ. അമ്മുവിന്റെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്തോണ്ട് നന്ദു പറഞ്ഞു. ഓ, അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ല വഴി മാനവ് തന്നെ, ഒരു ചിരിയോടെ അമ്മു പറഞ്ഞു. മാനവോ? രണ്ടുപേരും ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. അതെ, അവൻ തന്നെ. നീ അവനെ പരിചയപ്പെടുത്തി തന്നില്ലേ? അപ്പോ നിങ്ങൾ രണ്ടുപേരും കൈപിടിച്ചോണ്ടല്ലേ എന്നോട് സംസാരിച്ചേ? അപ്പോ ഞാൻ ശ്രദ്ധിച്ചതാ, അഭിയേട്ടന് നല്ല ദേഷ്യത്തിലായിരുന്നു. അതാ എനിക്ക് ഡൗട്ട് തോന്നിയത്. ഓഹോ, അങ്ങനെയാണല്ലേ. എന്നാ ഞാനൊരു കളി കളിക്കും, നോക്കിക്കോ.
അപ്പൊ മാനവനെ കളത്തിലിറക്കണം അല്ലേ? നന്ദു പറഞ്ഞതും അമ്മുവും അനുവും അത് ശരിവെച്ചു. രാത്രിയിൽ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആദിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. സ്ക്രീനിൽ നോക്കിയപ്പോൾ മായ എന്ന പേര് കണ്ടതും ആദിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മു അരികിൽ ടേബിളിൽ ഇരുന്നു കൊണ്ട് എന്തോ എഴുതുന്നുണ്ട്. ഫോൺ റിംഗ് ചെയ്തപ്പോൾ അമ്മു ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ ഫോണിൽ നോക്കി പുഞ്ചിരിക്കുന്ന ആദിയെയാണ് അവൾ കണ്ടത്. ഇങ്ങേരെന്താ ഫോണിൽ നോക്കി ചിരിക്കുന്നേ? കോൾ വന്നത് തന്നെയല്ലേ? പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ആദി അമ്മുവിനെ നോക്കി. തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അമ്മുവിനെ കണ്ട് ആദി ഒന്ന് ഞെട്ടി. ഞെട്ടൽ പുറത്തു കാട്ടാതെ ഫോൺ എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് പോയിരുന്നു അവൻ. എന്തോ ഒരു പന്തികേടുണ്ടല്ലോ, നോക്കിയാലോ? ഷേ വേണ്ട, മോശല്ലേ? എന്തു മോശാണ്? ആരാ വിളിച്ചതെന്ന് ഞാനും കൂടി അറിഞ്ഞാലെന്താ? അതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അമ്മു പതിയെ ബാൽക്കണി ഡോറിനരികിലേക്ക് പോയി അവിടെ ഒളിച്ചു നിന്നു. ഹലോ കണ്ണേട്ടാ. മായയുടെ ആർദ്രമായ ശബ്ദം കേട്ടതും ആദിയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഹലോ കണ്ണേട്ടാ, എന്തൊന്നും മിണ്ടാത്തേ? ഞാൻ എത്ര നേരായി വിളിക്കുന്നു, കോൾ എടുത്തതും ഇല്ലല്ലോ. എൻ്റെ പെണ്ണെ ഒന്ന് ക്ഷമിക്ക്, ഞാൻ കുറച്ച് തിരക്കായി പോയി. റൂമിലെത്തിയപ്പോ ആണ് ആ കുരിശ് അമ്മുവുണ്ട്, അതാ കോൾ എടുക്കാൻ പറ്റാത്തതും വിളിക്കാഞ്ഞതും. കുരിശോ? ഞാനോ? എന്നാലും പാതിരാത്രിക്ക് വിളിക്കാൻ ഇതാരാ? അമ്മു ദേഷ്യത്തോടെ മനസ്സിൽ ചിന്തിച്ചു. ഓ ആണോ, ഞാൻ കരുതി അവളോട് ഇഷ്ടം തോന്നി തുടങ്ങി കാണുമെന്ന്. ആ നല്ല കാര്യമായി. എൻ്റെ ഈ മായക്കുട്ടിയെ മറന്നുകൊണ്ട് അവളെ സ്നേഹിക്കാൻ എനിക്ക് കഴിയോടി? നിന്റെ കണ്ണേട്ടൻ അങ്ങനെ ചെയ്യുമെന്ന് നീ കരുതുന്നുണ്ടോ? മായയോ? അതാരായിരിക്കും? അമ്മുവിൻ്റെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടേയിരുന്നു. എനിക്കറിയാം എൻ്റെ കണ്ണേട്ടനെ. എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വാങ്ങണം. എന്നിട്ട് എൻ്റെ കഴുത്തിൽ കണ്ണേട്ടൻ്റെ താലി വീഴണം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. എനിക്കറിയാം പെണ്ണെ, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കും. എന്നാ പോയി ഉറങ്ങിക്കോ, നാളെ വിളിക്കാം. Bye. Okay bye. Phone cut ചെയ്ത് തിരിഞ്ഞു നോക്കി ആദി കാണുന്നത് കരഞ്ഞു കലങ്ങിയ കണ്ണുമായി നിൽക്കുന്ന അമ്മുവിനെയാണ്. പെട്ടെന്ന് അമ്മുവിനെ മറികടന്ന് ആദി റൂമിലേക്ക് പോവാൻ നിന്നതും എന്നെ ചതിക്കുകയാണല്ലേ? കരഞ്ഞുകൊണ്ട് ആദിയുടെ കോളറിൽ പിടിച്ച് അമ്മു പറഞ്ഞു. ആദി അവളെ വിടുവിക്കാൻ നോക്കുന്നുണ്ട്. ഏത് മായയുടെ കൂടെയാടോ എന്നെ ഉപേക്ഷിച്ച് തനിക്ക് ജീവിക്കേണ്ടത്? അമ്മുവിൻ്റെ പ്രവൃത്തിയിൽ ആദിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഡി മാറടി അങ്ങോട്ട്. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഈ വിവാഹത്തിന് സമ്മതിക്കരുതെന്ന്. എന്നിട്ട് നീ കേട്ടോ? ഇല്ലല്ലോ. ശരിയാ, എനിക്ക് മായയെ ഇഷ്ടമാണ്. പക്ഷേ നീ ഉദ്ദേശിച്ച മായയല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്തവളാ. അവളെ മറന്നുകൊണ്ട് നിന്നെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. എത്രയും പെട്ടെന്ന് തന്നെ നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കും. അത്രയും പറഞ്ഞുകൊണ്ട് ആദി റൂമിലേക്ക് നടന്നു. എല്ലാം കേട്ടുനിന്ന അമ്മുവിന് അവിടെ നിന്നും കരയാനേ കഴിഞ്ഞുള്ളൂ. അമ്മു നിലത്തേക്ക് ഊർന്നിരുന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുപോയി. പെട്ടെന്ന് അമ്മു ഞെട്ടി എഴുന്നേറ്റു. അവൾ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. ടേബിളിൽ വെച്ച് വെള്ളമെടുത്തു കുടിച്ചു. കിതപ്പടക്കി ബെഡ് ലാമ്പിന്റെ വെട്ടത്തിൽ കണ്ടു തൻ്റെ അരികിൽ തിരിഞ്ഞു കിടന്നുറങ്ങുന്ന പ്രിയതമനെ. കുറേ നേരം അവനെ നോക്കിയിരുന്നു. പെട്ടെന്ന് സ്വപ്നം കണ്ടത് ഓർമ്മ വന്നതും അമ്മുവിന് ദേഷ്യം ഇരച്ചു കയറി. ഒന്നും നോക്കിയില്ല, പുറം നോക്കി ഒറ്റ ചവിട്ടായിരുന്നു. ആദ്യം അപ്പോൾ തന്നെ നിലത്തേക്ക് ലാൻഡായി.
അയ്യോ എന്റെ അമ്മേ, എന്റെ നടു! ആദി വേദന കൊണ്ട് നടുവും തിരുമ്മി എഴുന്നേറ്റു. അപ്പൊ കലിയോടെ തന്നെ നോക്കുന്ന അമ്മുവിനെയാണ് അവൻ കണ്ടത്. എന്താടി ഉറക്കത്തിന് മനുഷ്യനെ വെറുതെ വിടില്ലേ നീ? അയ്യോ! ദേഷ്യത്തോടെ അവളുടെ നേരെ പോയതും നടു ചെറുതായെന്ന് വേദനിച്ചു. പെട്ടെന്നായിരുന്നു അമ്മു ആദിയുടെ കരണം നോക്കിയൊന്ന് പൊട്ടിച്ചത്. അടി കിട്ടിയ കവളിൽ കയ്യും വെച്ച് ഒന്നും മനസ്സിലാവാതെ ആദി അമ്മുവിനെ വായും തുറന്ന് നോക്കി നിന്നു. തനിക്ക് എന്നെ ഡിവോഴ്സ് ചെയ്തിട്ട് മായയെ കെട്ടണം അല്ലടോ? അതും പറഞ്ഞുകൊണ്ട് അമ്മു ഒന്നുകൂടെ കൊടുത്തു. ഏ, ഞാൻ കെട്ടിച്ചു തരാടോ, അവളെ വിളിക്കിങ്ങോട്ട്. ആര് വിളിക്കാൻ? ഇവൾക്ക് ഭ്രാന്തായോ? ആദിയുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. ഭ്രാന്ത് തനിക്കാടോ? കെട്ടിയ പെണ്ണിനെ ഉപേക്ഷിച്ച് വേറെ പെണ്ണിനെ കെട്ടാൻ നോക്കുന്ന നിങ്ങൾക്കാ ഭ്രാന്ത്. അങ്ങനെ വല്ല ഉദ്ദേശവും മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിയേക്ക്. ഇല്ലെങ്കിൽ തന്നെയും കൊല്ലും അവളെയും കൊല്ലും, എന്നിട്ട് ഞാനും ചാവും, നോക്കിക്കോ. അതും പറഞ്ഞ് അമ്മു ആദിയുടെ മുടിയിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. എടി, മുടിയിൽ നിന്ന് വിടടി ഭദ്രകാളി. അതും പറഞ്ഞ് അമ്മുവിന്റെ കൈ വിടുവിക്കാൻ നോക്കി അവൻ. അമ്മു ആദിയുടെ മുടിയിൽ നിന്ന് വിട്ട് പില്ലോ എടുത്ത് അവനെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി. എടാ മഹാഭാവി, താൻ അവളെ കെട്ടുപോടോ ദുഷ്ട. എന്തൊക്കെയോ പറഞ്ഞ് അമ്മു ആദിയെ തല്ലുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ആദി പിന്നെ ഒന്നും നോക്കിയില്ല. അമ്മുവിനെ ഇടുപ്പിലൂടെ പിടിച്ച് പൊക്കി ബെഡിലിരുത്തി. ആടി, ഞാൻ മായയെ കെട്ടു, നിനക്കെന്താ ചെയ്യാൻ പറ്റുവാന്ന് ചെയ്യ്. അല്ല പിന്നെ അവളുടെ ഒരു. അത് കേട്ടപ്പോ അമ്മുവിന്റെ ചുണ്ട് കൂർത്തു. ആദി ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കി സോഫയിൽ പോയി കിടന്നു. ഹോ, എന്തൊരു അടിയാണ് അടിച്ചത് ദ്രോഹി. സ്വപ്നം കണ്ടിട്ടാണോ അവൾ എന്നെ ഇങ്ങനെ തല്ലിയേ? ശരിക്കും ആയിരുന്നെങ്കിൽ എന്റെ അമ്മേ. കവളിൽ കൈവച്ചുകൊണ്ട് ആദി പതുക്കെ പറഞ്ഞു. അമ്മു ബെഡിൽ അതേ ഇരിപ്പിരുന്നുകൊണ്ട് ആദിയെ തുറിച്ചു നോക്കി. അയ്യോ, ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയേ. ഹോ, വലുതായൊന്നും ചെയ്തില്ല. അല്ലെങ്കിലും നിങ്ങൾക്ക് അടിയുടെ ഒരു കുറവുണ്ട്. എന്തായാലും എന്താ ഒരു ചവിട്ടും രണ്ടടിയും നല്ല സ്ട്രോങ്ങിൽ കൊടുക്കാൻ പറ്റിയല്ലോ. അമ്മു സ്വയം പറഞ്ഞുകൊണ്ട് ഒന്ന് ചിരിച്ചു. എന്നിട്ട് കയറിക്കിടന്നു. അല്പസമയത്തിനു ശേഷം ഇരുവരും ഉറങ്ങിപ്പോയി. അമ്മു രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഫ്രഷായി അടുക്കളയിലേക്ക് പോയി. ആ മോള് വന്നോ? കോളേജിൽ പോകുന്നുണ്ടോ? പാർവതി ചോദിച്ചു. ആ അമ്മേ, പോവണം. അതിന് പാർവതി ഒന്ന് മൂളി. പിന്നെ ഒരു കപ്പ് ചായയുമായി അമ്മു റൂമിലേക്ക് പോയി. ആദി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ചീവുകയാണ്. ഇന്നലെ രാത്രി അങ്ങനെയൊക്കെ സംഭവിച്ചതിന് അമ്മുവിന് കുറച്ച് പേടിയൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും ആദിയെ വിളിച്ചല്ലേ പറ്റൂ. ആദിയേട്ടാ. അമ്മു വിളിച്ചതും തുറിച്ചൊരു നോട്ടമായിരുന്നു ആദിയുടെ മറുപടി. പിന്നെ അമ്മു ഒന്നും നോക്കിയില്ല. ചായ ടേബിളിൽ വെച്ചിട്ട് ഒരോട്ടമായിരുന്നു ഡ്രസ്സിംഗ് റൂമിലേക്ക്. ആദി ചായ കുടിച്ച് താഴേക്ക് പോയി. കണ്ണാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനിടെ ദേവരാജൻ വിളിച്ചു. എന്താ അച്ഛാ? ഇനി ഇവർ മൂന്നുപേരും ഇവിടെ തന്നെ കോളേജിൽ പൊക്കോട്ടെ. ഹോസ്റ്റലിൽ നിന്ന് മാറുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അമ്മുവിനെയും നന്ദുവിനെയും അനുവിനെയും നോക്കിക്കൊണ്ട് ദേവരാജൻ പറഞ്ഞു.
അതെന്തിനാ അച്ഛേ, ഹോസ്റ്റലിൽ തന്നെ നിന്നോട്ടെ, അതാ നല്ലത്. അതൊന്നും പറ്റില്ല കണ്ണാ, ഇവിടെ നിന്ന് പോയാ മതി. നീ എന്തായാലും അങ്ങോട്ട് തന്നെയല്ലേ, ഇവരെ കൂടി കൊണ്ടുപോണം, പാർവതി തറപ്പിച്ചു പറഞ്ഞു. അമ്മേ, കുറച്ചു കാലം കൂടിയേ ഞാൻ അവിടെ കാണൂ. പിന്നെ ഇവരെങ്ങനെ പോവും? അപ്പോൾ ഞങ്ങൾ ബസ്സിന് പൊക്കോളാം. ഏട്ടാ പ്ലീസ്. പറ്റില്ലെന്ന് പറയില്ല ഏട്ടാ, പ്ലീസ്. അതിനാദ്യമൊന്ന് മൂളി. അങ്ങനെ നാലുപേരും കോളേജിലേക്ക് യാത്രയായി. അമ്മുവിനെ എല്ലാവരും കൂടി ആദിയുടെ കൂടെ കോ ഡ്രൈവിംഗ് സീറ്റിലിരുത്തി. കോളേജ് എത്താറായപ്പോൾ ആദിയേട്ടാ ഇവിടെ നിർത്തിയാൽ മതി, ഞങ്ങൾ നടന്നോളാം. എന്നാൽ അമ്മു പറഞ്ഞതിന് ആദി അവളെയൊന്ന് നോക്കി കാറ് മുന്നോട്ടെടുത്തു. ആദിയുടെ കാറ് കോളേജിൽ പാർക്ക് ചെയ്തതും അനുവും നന്ദുവും ചാടിയിറങ്ങി. ഇറങ്ങാൻ നിന്ന അമ്മുവിന്റെ കയ്യിൽ ആദി പിടിച്ചിരുന്നു. അമ്മു ഞെട്ടിക്കൊണ്ട് ആദിയുടെ മുഖത്തേക്കും ആദി പിടിച്ചിരിക്കുന്ന കയ്യിലേക്കും മാറി മാറി നോക്കി. എന്താ? എന്നാൽ ആദി ഒന്നും മിണ്ടിയില്ല. അമ്മു ഇരുന്ന് വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ആദിയേട്ടാ കയ്യിന്ന് വിട്, ഞാൻ ഇറങ്ങട്ടെ. ആ, നിന്റെ ഈ ആദിയേട്ട വിളി കോളേജിന് പുറത്തു മതി, ഇവിടുന്ന് അങ്ങനെ വിളിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ. ഓ, ഇതായിരുന്നു വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. അതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അമ്മു തലയാട്ടി. അങ്ങനെ അവർ വണ്ടിയിൽ നിന്നും ഇറങ്ങി. എന്നാൽ ആദിയുടെ കാറിൽ നിന്നും ഇറങ്ങുന്ന അമ്മുവിനെ കണ്ടതും ഒരു കണ്ണിൽ ദേഷ്യം നിറഞ്ഞു. ദേഷ്യം നിയന്ത്രിക്കാനാവാതെ ചുമരിൽ ആഞ്ഞടിച്ചു.